തിരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫ്,യു.ഡി.എഫ് മുന്നണികൾക്കെതിരെ കടുത്ത വിമർശനവുമായി ധീവരസഭ ചേർത്തല താലൂക്ക് കമ്മിറ്റി.
ധീവര സമുദായത്തെ കാലാകാലങ്ങളായി കേരളത്തിലുള്ള എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരും മാറ്റി നിർത്തുന്നൊരവസ്ഥ നിലവിലുണ്ട്. ഇത് 957 മുതലുള്ള ഒരവസ്ഥ ഇത്തരത്തിലുള്ളതാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായി ഒരു അധികാര സ്ഥാനങ്ങളിലും ആ ധീവര സമുദായത്തെ എത്തിക്കുവാൻ അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള സ്ഥാനമാനങ്ങൾ കൊടുക്കുവാൻ കേരളത്തിലെ നിലവിലുള്ള ഒരു രാഷ്ട്രീയക്കാരും തയ്യാറാവുന്നില്ല. മാത്രമല്ല, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കടകരമായ ഒന്ന് രണ്ട് സാഹചര്യങ്ങൾ ഈ വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളുടെ ഉപജീവന മാർഗം മുഴുവൻ ഉള്ളത്. ഈ വേമ്പനാട് കായൽ ഇപ്പോൾ ഏതാണ്ട് കായൽ നശിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ്. നിരന്തരമായിട്ടുള്ള ഈ പോളപ്പായലിൻ്റെ ശല്യം, ഞങ്ങളുടെ മത്സ്യബന്ധന ഉപകരണങ്ങളെല്ലാം നശിഞ്ഞു പോകുന്നു. അതിനെതിരെ പല പ്രാവശ്യം പല മന്ത്രിസഭകൾ മാറി മാറി വന്ന സമയത്ത് ഞങ്ങൾ കൃത്യമായി പായൽ ഉൽപ്പാദന സ്ഥലത്ത് തന്നെ നശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിരാകരിക്കുന്ന അല്ലെങ്കിൽ അതിന് അവഗണനാപൂർവമാണ് കേരളത്തിലെ കക്ഷി രാഷ്ട്രീയക്കാർ മുഴുവൻ കണ്ടിട്ടുള്ളത്. ഞങ്ങളോട് നിരന്തരമായിട്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിരാകരിക്കുന്നൊരവസ്ഥ നിലവിലുണ്ട്. ഇപ്പം നമ്മുടെ മന്ത്രി പി പ്രസാദ്, ദലീമ ജോജോ എന്നിവർക്കൊക്കെ നമ്മൾ പല പ്രാവശ്യം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കായൽ ഡ്രഡ്ജ് ചെയ്യണമെന്നും കായൽ ഡ്രഡ്ജ് ചെയ്യാത്തത് മൂലം കായലിലെ ആഴം കുറഞ്ഞ് മത്സ്യ ഉൽപ്പാദനം കൃത്യമായി കുറയുകയും കായലിന് ചൂട് കൂടുന്നത് കൊണ്ട് കക്ക അടക്കമുള്ള സാധനങ്ങൾ നശിച്ചു പോകുന്നൊരവസ്ഥ ഇന്നത്തെ പത്രത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കായൽ അടിയന്തരമായി ഡ്രഡ്ജ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രി പി പ്രസാദിനടക്കം നമ്മൾ ആ നിവേദനങ്ങൾ കൊടുത്തു. അരൂർ MLA Dalima ജോജോക്ക് കൊടുത്തു, AM അലീഫിന് കൊടുത്തു. പക്ഷേ ഇവർ ഞങ്ങളുടെ ആ വിഷയങ്ങളെ അനുഭാവപൂർവ്വം ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല.
ധീവര സമുദായത്തോടും പരമ്പരാഗത ഉൾനാടൻ മത്സ്യബന്ധന തൊഴിലാളി സമൂഹത്തോടും ഇരുമുന്നണികളും മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകളും കാലാകാലങ്ങളായി തികഞ്ഞ അവഗണനയാണ് കാട്ടുന്നത്. ഇരുമുന്നണികളും മത്സ്യത്തൊഴിലാളി സമൂഹത്തോട് നീതി പുലർത്താത്ത സാഹചര്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്താനാണ് ആലോചന. ഇതിനൊപ്പം എൻഡിഎയോടും സ്വീകരിക്കേണ്ട നിലപാടും ചർച്ചയിലൂടെ തീരുമാനിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ജനസംഖ്യാടിസ്ഥാനത്തിലും വോട്ടർ പട്ടികയിലും രണ്ടാം സ്ഥാനത്തുള്ളതാണ് അരൂർ മണ്ഡലത്തിൽ ധീവര സമുദായം. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങളോട് കക്ഷി രാഷ്ട്രീയങ്ങൾ കാണിക്കുന്ന അവരുടെ സമീപനം അനുസരിച്ച് ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഒന്നെങ്കിൽ സ്ഥാനാർത്ഥികളെ നിർത്തുകയോ നമ്മളെ അവഗണിക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന വേറൊരു സ്ഥാനാർത്ഥിനെ സഹായിക്കുകയോ ചെയ്യുന്നൊരു തീരുമാനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. കാരണം എൽ.ഡി.എഫിന്റെ കാര്യമോ യു.ഡി.എഫിന്റെ കാര്യമോ ഞങ്ങൾ പറയേണ്ട കാരണം, ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എൽ.ഡി.എഫ്, യു.ഡി.എഫ് മാത്രമേ ഭരണത്തിൽ വന്നിട്ടുള്ളൂ. ഇപ്പം തന്നെ മത്സ്യത്തൊഴിലാളി ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. കഴിഞ്ഞ എൽ.ഡി.എഫ് ഭരണത്തിന് എത്തുന്നതിന് മുമ്പ് അവർ പറഞ്ഞത് അനിശ്ചിതകാലമായിട്ട് തണ്ണീർമുക്കം ബണ്ട് തുറന്നിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ടാം തവണ വരുന്ന എൽ.ഡി.എഫ് സർക്കാർ കഴിഞ്ഞ ദിവസം അവരുടെ മത്സ്യത്തൊഴിലാളി യൂണിയന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവർ വെച്ച ആദ്യ മുദ്രാവാക്യം തണ്ണീർമുക്കം ബണ്ട് അനിശ്ചിതമായി തുറന്നിടുക എന്നുള്ളതാണ്. ഒരു ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷി ആരോടാണ് ഇവർ ആവശ്യപ്പെടുന്നത്? അപ്പോൾ മത്സ്യത്തൊഴിലാളി സമൂഹത്തിനെ കബളിപ്പിക്കുന്നൊരു നടപടിയുമായാണ് ഭരണകക്ഷികൾ മുന്നോട്ട് പോകുന്നത്.